ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. തൻ്റെയും തൻ്റെ മകളുടെയും ജീവിതമൊക്കെ അവതാളത്തിലാണ്, എന്തായാലും അതൊന്നും സുരക്ഷിതമല്ല എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അതാ നമ്മുടെ താര അവിടേക്ക് വരികയാണ്. താരയെ കാണുമ്പോൾ തന്നെ ശാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെ എന്നെ കാണരുത്, ഇവളെൻ്റെ അരികിലേക്ക് വരരുത് എന്ന് വിചാരിക്കുമ്പോൾ ദേ വരുന്നു എന്നിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് നിൽക്കുമ്പോൾ അവളുടെ കയ്യിൽ കുട്ടിക്കുള്ള കുഞ്ഞുടുപ്പും മറ്റു സാധനങ്ങളും ഉണ്ട്. അപ്പൊ താര അവിടേക്ക് വരികയാണ്. താര പറയുന്നുണ്ട്, ഇത് കുഞ്ഞിനുള്ള ഉടുപ്പുകളാണ് എന്ന് പറയുമ്പോൾ നീ തന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊടുക്കാൻ സാധിക്കില്ല, എങ്ങനെ സാധിക്കാനാണ് താര, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, അതെൻ്റെ കയ്യിലോട്ട് താ, ഞാൻ വാങ്ങിയതാണെന്നും പറഞ്ഞ് കുഞ്ഞിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ കവറ് വാങ്ങിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് താര ആംഗ്യ ഭാഷയിൽ പറയുമ്പോൾ അത് പറ്റില്ല താരെ, എൻ്റെ മകൾ അവിടെ ഉണർന്നിരിക്കുകയാണ്, എൻ്റെ മകൾ ഉറങ്ങുകയോ അല്ലെങ്കിൽ കുളിക്കാൻ പോകുകയൊക്കെ ആണെങ്കിൽ കുഞ്ഞിനെ എനിക്ക് താഴോട്ട് എടുത്തുകൊണ്ട് വരാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ താഴോട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ സരയുവിന് സംശയം തോന്നും. അപ്പോൾ സരയു ആണെങ്കിൽ എൻ്റെ പുറകെ വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും, എന്തിനാ താര എന്നെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് താര പറയുന്നുണ്ട്, നിങ്ങളുടെ മരുമകൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതായത് സരുവിൻ്റെ ഭർത്താവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, അവിടെയുണ്ട്, മോളുടെ അരികിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവനെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയുകയാണ് താര. അത് കേട്ടോടുകൂടി ഒന്നും കൂടിയും ശാരിയുടെ മനസ്സിൽ വല്ലാത്തൊരു ആശങ്ക വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്നും പറയുമ്പോൾ സൂക്ഷിക്കണം എന്നും പറഞ്ഞ് വീണ്ടും അവിടെ നിന്ന് താര പോകുകയാണ്. അതൊക്കെ കേട്ടിട്ട് ശാരി ആകെ സങ്കടത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. അങ്ങനെ പ്രകാശൻ കാർത്തികയോട് പറയുന്നുണ്ട്. കാർത്തിക പറയാണ്, എന്തായാലും അടുത്ത കോടതി കൂടലില് അവരുടെ ആ ലക്ഷ്മി എന്ന് പറയുന്നവരുടെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും അവരെ കോടതിയിൽ വരുത്തരുത് അച്ഛാ, വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതെങ്ങനെ വരാതിരിക്കും, അവരൊക്കെ സ്വാധീനിച്ച് വെച്ചിരിക്കുകയല്ലേ ആ കല്യാണിയും കിരണും ഒക്കെ, അതുകൊണ്ട് അവർ വരും. അച്ഛനെതിരെ കേസ് അച്ഛനെതിരെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷെ അച്ഛൻ ജയിലിലേക്ക് പോകും, ഈ കല്യാണം മുടക്കാനല്ലേ അവർ നോക്കുന്നത്, അങ്ങനെയാണെങ്കിൽ കല്യാണം നടക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ അവരുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് കാർത്തിക പറയാണ്. ഒരിക്കലുമില്ല, അച്ഛൻ ജയിലിലേക്ക് പോയാലും പരോളിലൊക്കെ ഇറങ്ങില്ലേ, ആ സമയത്താണെങ്കിൽ എൻ്റെ അമ്മയുടെ കഴുത്തിൽ അച്ഛൻ താലി കെട്ടും എന്നിങ്ങനെ പറഞ്ഞിട്ട് ശരിയെന്നും പറഞ്ഞ് കാർത്തിക അവിടെ നിന്നും പോകുമ്പോൾ പ്രകാശൻ വിക്രത്തിനോട് പറയാണ്, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, എന്തായാലും അവളെ ഒഴിവാക്കണം നമുക്ക്, ആ ലക്ഷ്മി അടുത്ത കോടതി കൂടുതൽ വരാൻ പാടില്ല, അതിനെന്താ ചെയ്യാൻ പറ്റാ അച്ഛ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വിക്രം. എടാ അവളെ അങ്ങ് തീർത്തേക്കണം എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അതിനാണ് വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിനു വേണ്ടി ഇറങ്ങാം എന്ന് പറയുമ്പോൾ വിക്രം പറയുമ്പോൾ, ഡാ മിണ്ടാണ്ടിരുന്നടാ, നീ ഇപ്പം അടുത്തല്ലേടാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്, ഇനി നീ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അത് ഞാൻ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോളൂ. പിന്നെ നമ്മുടെ രാജപ്പനുണ്ടല്ലോ, രാജപ്പൻ്റെ കയ്യിൽ ഒരുപാട് ഗുണ്ടകൾ ആൾക്കാരൊക്കെ ഉണ്ട്, അവനോട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിയാക്കിക്കോളും കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം തന്നെ നമ്മുടെ കാർത്തിക മറഞ്ഞു നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക അതുപോലെ തന്നെ കല്യാണിയെയും കിരണിനെയും കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ അവരോട് ഈ ഒരു കാര്യം പറയുമ്പോൾ സൂക്ഷിക്കണം, എന്തായാലും ലക്ഷ്മിയമ്മയുടെ ജീവിതത്തിൽ ജീവിതം ജീവൻ ആപത്തിലാണ്, ആ വിക്രത്തിനെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എന്ത് സഹായം വേണമെങ്കിലും ഉണ്ടാകും, ലക്ഷ്മിയമ്മ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അവിടെ ഞങ്ങളുടെ കണ്ണുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് വല്ലതും അപായപ്പെടുത്തുമെന്നാണ് നമ്മുടെ കാർത്തികയുടെ ഒരു പേടി. എന്തായാലും ലക്ഷ്മിയമ്മയുടെ പുറകെ ഞങ്ങളുടെ കണ്ണുണ്ടാവും, കാർത്തിക പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും നിങ്ങളുടെ മറ്റൊരു സഹായം കൂടി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അതെന്താണെന്ന് ഇതുവരെയും പറഞ്ഞില്ലല്ലോ എന്ന് കല്യാണി പറയുന്നുണ്ട്. അത് ഞാൻ പറയാം, പക്ഷേ അതിനൊക്കെ കൂടിയാണ് ഞാൻ ഞങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് വന്നത്. എന്തായാലും ഞങ്ങൾ ഈ ഒരു കാര്യമൊക്കെ കലങ്ങി തെളിയട്ടെ, എന്നിട്ട് മറ്റൊരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അത് ഞങ്ങൾ പറയാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ രാജപ്പനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ രാജപ്പനെ കാണാൻ വേണ്ടി വന്നിട്ട് അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ലക്ഷ്മി ഇല്ലാതാക്കണം എന്നൊക്കെ പറയുമ്പോൾ നീ പറയുന്നത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവിടെ അങ്ങ് തീർക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ തീർക്കാനായിട്ട് നിന്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടോ? ഞാൻ എൻ്റെ എൻ്റെ അറിവിൽ തമിഴ്നാട്ടിൽ കുറച്ച് ഒരു ആളുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ അവൻ ഇവിടെ വന്ന് താമസിപ്പിക്കണമെങ്കിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അവൻ്റെ താമസ ചെലവും അതുപോലെ ഫുഡും എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തോളാം, ഞാൻ എല്ലാം ചെയ്തോളാം, ഞാൻ അഡ്വാൻസ് തുകയും കൊടുത്തോളാം എന്ന് പ്രകാശം പറയുമ്പോൾ നിടാ നിന്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയധികം പൈസ? നീ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്, അത് നിനക്ക് ഓർമ്മയില്ലേ? അപ്പൊ എന്താ രാജപ്പണ്ണ അങ്ങനെയൊക്കെ പറയുന്നത്? അണ്ണനോട് ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു? അണ്ണനോട് അണ്ണൻ്റെ കയ്യിൽ നിന്ന് ഞാനിപ്പോൾ എത്ര വാങ്ങിയിട്ടുള്ളത്? അപ്പൊ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ ഇനി എത്രയാണ് ഞാൻ അണ്ണനോട് ചോദിച്ചിട്ടുള്ളത്? പത്ത് ലക്ഷം. അപ്പൊ എത്ര ലക്ഷമായി? ആകെ ഇരുപത്തിരണ്ട് ലക്ഷം. ആ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പലിശയാണോ അണ്ണന് വേണ്ടത്, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ പലിശയാണോ വേണ്ടത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷമാണ് നല്ലതെന്ന് പറയുമ്പോൾ ആ അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറെ ഷെയറൊക്കെ കിട്ടാനുണ്ട് കമ്പനിയിൽ നിന്ന്, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അണ്ണന് ഇരുപത്തിരണ്ട് ലക്ഷം പോയിട്ട് മുപ്പത് ലക്ഷം ഞാൻ അണ്ണനങ്ങ് തിരിച്ചു തരും എന്ന് പറയുമ്പോൾ രാജപ്പൻ അത് വലിയ സന്തോഷമാവാണ്. അപ്പൊ രാജപ്പൻ പറയുന്നുണ്ട്, എടാ ഇപ്പൊ നീ പത്ത് ലക്ഷം ചോദിച്ചത് എൻ്റെ കയ്യിലില്ലട്ടാ, ഞാൻ ആരെങ്കിലും കയ്യിൽ നിന്ന് നിനക്ക് പലിശയ്ക്ക് വാങ്ങി തരേണ്ടി വരും, നീ എന്നെ കൊടുക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് വർത്താനാണ് അണ്ണ അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പ്രകാശൻ അങ്ങനെ നിൽക്കാണ്. അങ്ങനെ രാജപ്പൻ ശരി ഞാൻ ആളെ റെഡിയാക്കി തരാമെന്നുള്ള ഒരു ഉറപ്പിൽ അവിടെ നിന്നും നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ കാണിക്കുന്നത് ശാരിയെയാണ്. ശാരി വീണ്ടും ധർമ്മസങ്കടത്തിലാണ്. ശാരി അങ്ങനെ നിൽക്കണ സമയത്താണ് അവിടേക്ക് അല്ല കുറച്ച് പേപ്പറിൽ മരുമകനെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ, മരുമകനെ പറ്റി പൊട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയിടുന്നുണ്ട്. എൻ്റെ മരുമകൻ ഭൂലോക ഫ്രോഡാണ്, എൻ്റെ മരുമകന് എൻ്റെ മോളെ കൂടാതെ വേറെ ഒരുപാട് ഭാര്യമാരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ മരുമകൻ നല്ല ആളാണ്, എൻ്റെ സംശയങ്ങളൊക്കെ വെറും സംശയങ്ങൾ മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് നല്ല വാക്കുകളും പൊട്ട വാക്കുകളൊക്കെ എഴുതി പേപ്പറിൽ എഴുതി ചുരുട്ടി മടക്കി നമ്മുടെ പൂജാമുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പൂജാമുറിയിൽ വെച്ച് ദൈവങ്ങളോടൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ നീ നിങ്ങൾ ദൂരീകരിച്ച് തരണം, അത് കാരണം അത് എൻ്റെ സംശയം നിങ്ങൾ മാത്രമുള്ളൂ എനിക്കിനി സംശയം തീർത്തു തരാനായിട്ടെന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ആ പേപ്പറൊക്കെ ഇങ്ങനെ കുലുക്കി ഒന്ന് എടുക്കുകയാണ്. ഒരെണ്ണം അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്നത് വായിച്ചു നോക്കുമ്പോൾ വേറൊന്നുമല്ല, മനോഹർ, അതായത് എൻ്റെ മരുമകൻ, അവൻ ഭൂലോക ഫ്രോഡാണ്, അവൻ ലോകം മുഴുവനും ഒരു ഭാര്യയല്ല, ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്നവനാണ് എന്നാണ് അതിൽ കിട്ടിയത്. അതോടുകൂടി ശാരിക്ക് സംശയം കൂടാണ്. എന്തായാലും ദൈവം ഇങ്ങനെ എനിക്കൊരു കാര്യം കാണിച്ചു തന്നതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പുറകിലുള്ള സത്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കും എന്നിങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് ശാരി. ഭയങ്കര ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കാണ്. കുഞ്ഞിനെ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സരയും. അപ്പോൾ അരികിലേക്കായിട്ട് മനോഹർ വരികയാണ്. ഒരുങ്ങി യാത്രയെ സുന്ദര കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്. മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ മനോഹറിനോടായിട്ട് സരയു ചോദിക്കുന്നുണ്ട്, മനുവേട്ട മനുവേട്ടൻ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. അതെ, ഇന്ന് നമ്മുടെ കമ്പനിയിൽ മലയാളികളെ അപ്പോയിന്റ് ചെയ്യണം എംപ്ലോയീസ് ആയിട്ട്, അവർക്ക് അഞ്ച് ലക്ഷം രൂപയാണ് മാസം സാലറി എന്ന് പറയുമ്പോൾ അയ്യോ മനുവേട്ട അത്രയ്ക്ക് കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ സരു എന്തായി പറയുന്നത്, അവിടെ ഇത് എത്രയൊന്നല്ല ചെലവ്, അത് അവിടെ ഭയങ്കര ചെലവാണ്, പത്ത് ലക്ഷം രൂപയെങ്കിലും മിനിമം സാലറി ഉണ്ടാവും ഓരോരുത്തർക്ക്, അതുകൊണ്ട് അതൊക്കെ കൊടുത്തേ തീരൂ. ഞാൻ എന്തായാലും നമുക്ക് എന്തായാലും ഇവിടുന്ന് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇവിടുന്ന് കുഞ്ഞിനെയും കൊണ്ട് പോകണ്ടേ, അപ്പൊ അതിനുള്ളിൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ശാരിക്ക് ദേഷ്യം വന്നിട്ട് ശാരി തലയും കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. ശാരി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ആ സമയത്ത് എന്നാ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ശാരി അവിടെ അല്ല നമ്മുടെ മനോഹർ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ശാരിക്ക് നല്ല സംശയമുണ്ട്. അതേ സമയത്ത് മനോഹർ നമ്മുടെ മനോഹർ പോയതിന് ശേഷം സരയു ശാരിയോട് പറയുന്നുണ്ട്, കണ്ട ഇത്രയും നല്ലൊരാളെ പറ്റിയാണ് അമ്മ ഈ സംശയിക്കുന്നത്, അമ്മ പോണം എന്നൊക്കെ പറഞ്ഞ അമ്മ ഒരു ഒരു ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ അമ്മ ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പോയാ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായാലും ദൈവം പോലും കൈവിട്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ശാരി സരയുവിനോട് കുഞ്ഞിന്റെ നൂലുകെട്ടാണ്, അതുപോലെ തന്നെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അവർ അവൻ്റെ വീട്ടുകാർ ചെയ്യട്ടെ, കുഞ്ഞിന് അരയിൽക്കും മാലയും സാധനങ്ങളൊക്കെ അവരല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് സരയു പറയാണ്, അതൊക്കെ മനുവേട്ടൻ ചെയ്തോളൂ, നമ്മളെങ്ങനെ അതൊക്കെ പറഞ്ഞ് ചെയ്യിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ച് നമ്മുടെ ശാരി ടെൻഷനോട് കൂടി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും അവന്റെ പുറകെ പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോഴാണ് അവൻ മറ്റൊരു പെണ്ണുമായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അതുപോലെ തന്നെ മുത്തം കൊടുക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ ശാരി കാണുന്നത്. Okay friends, bye, thank you.